എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും സ്വാഗതം. മഴക്കാലം തുടങ്ങിയല്ലോ, ഇനിയിപ്പോൾ മഴയുടെ പൂരമായി. മഴ തോർന്ന് ചാറ്റൽ മഴയുള്ള ഈ സമയത്ത് ഒരു ഡ്രൈവ് പോയാലോ? മണ്ണുത്തിയിൽ നിന്നും ചിറക്കക്കോട്ടേക്കുള്ള വഴിയിലൂടെ പോയപ്പോഴാണ് കട്ടിലപ്പൂവത്തേക്കുള്ള നല്ല ഒരു റോഡ് കണ്ടത്. റോഡിലേക്ക് തിരിഞ്ഞപ്പോൾ തന്നെ നല്ല കയറ്റമാണ്. റോഡിലൂടെ കുറച്ചു പോകുമ്പോൾ തന്നെ ഒരു ഹെയർപിൻ വളവ് ഉണ്ട്. ഈ വഴി ഒരു ചെറിയ അഡ്വഞ്ചർ നൽകുന്ന വഴി തന്നെയാണ്. അപകടം പിടിച്ച ഒരു ഹെയർപിൻ വളവാണ് ഇത്. റോഡ് കയറ്റങ്ങളിലൂടെയും ഇറക്കങ്ങളിലൂടെയും വളഞ്ഞു പുളഞ്ഞു പോകുന്നു. നല്ല ഒരു ഡ്രൈവിംഗ് ഫീൽ തരുന്ന റോഡ് തന്നെയാണ് ഇത്. ഈ റോട്ടിൽ വാഹനങ്ങൾ വളരെ സൂക്ഷിച്ച് ഓടിക്കേണ്ടതുണ്ട്. വഴിയിൽ ഒരു ഡാമിൻ്റെ ബോർഡും കണ്ടിരുന്നു. ഞങ്ങളുടെ വീട് തൃശ്ശൂർ ആയതിനാൽ തൃശ്ശൂരിൽ നിന്നും മണ്ണുത്തിയിലേക്ക് വന്ന് മാടക്കത്രയിലും പടിഞ്ഞാറേ വെള്ളാനിക്കരയിലും ഒക്കെയുള്ള ഫാമുകളിലും നഴ്സറികളിലും സന്ദർശനം നടത്തി ചെടികളും ഫലവൃക്ഷത്തൈകളും ഒക്കെ വാങ്ങുന്നതിനും മറ്റുമായാണ് ഈ യാത്ര. മണ്ണുത്തിയിലും ചുറ്റുവട്ടത്തുള്ള ഈ പ്രദേശങ്ങളിലുമെല്ലാം വളരെയധികം നഴ്സറികൾ ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വഴിയിലൂടെ കട്ടിലപ്പൂവം വഴി തൃശ്ശൂരിലേക്ക് ഒരു യാത്ര നടത്തി നോക്കൂ. വീട്ടിൽ ബോറടിച്ചിരിക്കുകയാണെങ്കിൽ വണ്ടിയുമെടുത്ത് ഈ വഴിയിലൂടെ വന്നാൽ നിങ്ങൾക്ക് മറക്കാനാവാത്ത ഒരു യാത്ര ലഭ്യമാകും. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചെറിയ മൂടൽമഞ്ഞ് മൂടിയ അന്തരീക്ഷവും ഇവിടെ കാണാം. ഈ വഴിയുടെ ഇരുവശവും ധാരാളം റബ്ബർ തോട്ടങ്ങൾ കാണാവുന്നതാണ്. ഇവിടെ ഒരു ഡാമും ഉണ്ടെന്ന് തോന്നുന്നു. ഡാമിൻ്റെ ബോർഡ് റോഡിൻ്റെ വശത്ത് ഞങ്ങൾ കണ്ടിരുന്നു. ഏതു ജില്ലയിൽ നിന്നുള്ളവരായാലും നിങ്ങൾ ഓരോരുത്തരും ഈ വഴി വന്നു നോക്കൂ. രാവിലെ തന്നെ തൃശ്ശൂരിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് പള്ളികളിലോ അമ്പലങ്ങളിലോ സന്ദർശനം നടത്തി തൃശ്ശൂരിലെ സൂവും മറ്റ് കാഴ്ചകളും കണ്ട് മണ്ണുത്തിയിലെത്തി നഴ്സറികളിൽ നിന്നും ആവശ്യമായ ചെടികളും മറ്റ് ഫലവൃക്ഷ തൈകളും വാങ്ങി കട്ടിലപ്പൂവത്തേക്കുള്ള ഈ വഴിയിലൂടെ ഒരു ഡ്രൈവും ആസ്വദിച്ച് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ഷൊർണൂരിലേക്കും വടക്കാഞ്ചേരിയിലേക്കും എളുപ്പത്തിൽ എത്താവുന്നതുമാണ്. ഏകദേശം 40 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ യാത്ര നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടും എന്നുള്ളതിൽ തർക്കമില്ല. തൃശ്ശൂരിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ മണ്ണുത്തിയിലേക്കും അവിടെ നിന്നും ഏകദേശം 15 കിലോമീറ്റർ തന്നെ കട്ടിലപ്പൂവത്തേക്കും അവിടെ നിന്നും 14 കിലോമീറ്റർ തിരികെ തൃശ്ശൂരിലേക്കും ഉള്ള ഈ യാത്ര തീർച്ചയായും നിങ്ങൾ ഇഷ്ടപ്പെടും. ഇവിടെയുള്ള റോഡുകൾ വളരെ ഗുണനിലവാരം ഉള്ളതിനാൽ ഡ്രൈവിംഗ് നിങ്ങൾക്ക് ആസ്വദിക്കാം. കുത്തനെയുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും ഉള്ളതിനാൽ ഈ റോഡിലൂടെ നിങ്ങൾ സൂക്ഷിച്ച് യാത്ര ചെയ്യേണ്ടതുണ്ട്.
നിയമാനുസൃതം വാഹനമോടിച്ച് സേഫ് ആയി യാത്ര ചെയ്യൂ. യാത്രകൾ നിങ്ങൾക്ക് ആസ്വാദ്യകരമാക്കാനും ആനന്ദകരമാക്കാനും ഇത് സഹായിക്കും. കുറേ നാളുകൾക്ക് ശേഷമായാണ് ഞാൻ ഒരു യാത്രാ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും അഭിപ്രായങ്ങൾ കമൻറ്റുകളിലൂടെ പങ്കുവയ്ക്കുവാനും സമയം കണ്ടെത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ കൂടുതൽ വീഡിയോ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രോത്സാഹനമാണ് ഈ ചാനലുകളുടെ വിജയം. ഞാൻ കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല എന്ന് കരുതുന്നു. എൻ്റെ പ്രസൻറ്റേഷൻ ശൈലിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ? നിങ്ങൾ ഇതിനെക്കുറിച്ചും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങളെ ബോറടിപ്പിച്ചില്ല എന്ന് കരുതിക്കോട്ടെ. നമുക്കെല്ലാവർക്കും ഒരു നല്ല ഡ്രൈവിംഗ് സംസ്കാരം വളർത്തിയെടുക്കാൻ ശ്രമിക്കാം. പിന്നിലുള്ള വണ്ടിക്കാരൻ ഹോണടിച്ചാൽ നമുക്ക് വഴി വിട്ടു നൽകാനുള്ള മാനസികാവസ്ഥ ഉണ്ടാകണം. വീഡിയോ കണ്ടതിന് നന്ദി. എല്ലാവർക്കും thank you for watching.